السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് ബറക്കത്തൊടുക്കുകയും അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഷഅറ മുബാറക്ക് മുക്കിയ വെള്ളം കുടിക്കുകയും രോഗശമനത്തിന് വേണ്ടിയെല്ലാം അത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. കണ്ണേറടക്കമുള്ള വലിയ വലിയ രോഗങ്ങൾക്ക് വരെ ശിഫ ലഭിക്കാൻ വേണ്ടി അവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഅറ മുബാറക്ക് മുക്കിയ വെള്ളം കുടിക്കുകയും അതുകൊണ്ട് കുളിക്കുകയും ഒക്കെ ചെയ്തതായി ചെയ്തതായി ഹദീസുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മഹദി ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് മഹാന്മാരാകുന്ന സഹാബത്തും അതുപോലെ തന്നെ താബിഉകളെല്ലാം മുത്തുനബിയുടെ ഷഅറ മുബാറക്ക് അവിടെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ വെള്ളവുമായി അവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്ക് ആ വെള്ളത്തിൽ മുക്കി അതവർക്ക് തിരിച്ചു നൽകുകയും അതുകൊണ്ടവർ രോഗശമനം തേടുകയും ചെയ്തതായി മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്നെ താബിഈയായ ഉസ്മാൻ ബിൻ അബ്ദുല്ലാഹി ബിൻ മോഹിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല അർസലനി അഹ്ലി, എന്റെ അഹ്ലുകാർ, എന്റെ ഭാര്യ, മറ്റുള്ളവർ എന്നെ പറഞ്ഞയച്ചു, ഇലാ ഉമ്മി സലമത്ത സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാകുന്ന ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക്. എന്തുകൊണ്ട്? ബിഖദഹിൻ, ഒരു പാത്രം കൊണ്ട്, മിൻമാ ഇൻ, വെള്ളം കൊണ്ടുള്ള പാത്രം, ചെറിയൊരു പാത്രം. ആ ചെറിയ പാത്രവുമായി എന്നെ ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചിരുന്നു. ആ പാത്രം മിൻ ഫില്ലത്തിൻ, വെള്ളിയാലുള്ള പാത്രമാണ്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്ക് അത് സൂക്ഷിക്കാൻ വേണ്ടി സഹാബത്തൊക്കെ അതിന് വലിയ ബഹുമാനം ആദരവ് കാണിച്ചുകൊണ്ട് അതിന്റെ ചെറിയ വെള്ളിപ്പാത്രത്തിലൊക്കെയായിരുന്നു അവർ സൂക്ഷിച്ചിരുന്നത്. ഫീഹി മിൻ ഷഅരി മിൻ ഷഅരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലെന്തുണ്ട്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്കിൽപ്പെട്ട ഒരു ഷഅർ മുബാറക്ക് അതിലുണ്ട്. വഖാന ഇദാ അസാബൽ ഇൻസാൻ, അതേ സഹാബത്ത് അവർക്ക് അവരിൽ ആർക്കെങ്കിലും ഐനുൻ കണ്ണേറോ ഔ ഷൈഉൻ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ബഅസ ഇലൈഹ, അതേ മഹദി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുക സഹാബത്തിന്റെ പതിവാണ്. അങ്ങനെ ഫത്തലഅതു ഫിൽ ജൽജലി ഫറഅയ്തു ശഅറാത്തിൻ ഹുംറ, ഞാൻ ആ പാത്രത്തിലേക്ക് അഥവാ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്ക് സൂക്ഷിച്ചിരുന്നത് പ്രത്യേകമായൊരു കുപ്പിയിലായിരുന്നു, ഒരു പാത്രത്തിലായിരുന്നു. അതിലേക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോൾ മുത്തുനബിയുടെ ഷറഫാക്കപ്പെട്ട ഷഅർ മുബാറക്ക് ചുവന്ന നിറത്തിലായി എനിക്ക് കാണാൻ കഴിഞ്ഞു. അഥവാ കറുത്ത മുടി അത് വെളുപ്പിലേക്ക് നര ബാധിക്കുന്നതിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് ചുവപ്പ് നിറമുണ്ടാവാറുണ്ടല്ലോ, ആ ഒരു അവസ്ഥ, ആ ഒരു നിറത്തിലുള്ള മുടിയായിരുന്നു എനിക്കതിൽ കാണാൻ കഴിഞ്ഞത് എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ മഹാന്മാരാവുന്ന സ്വഹാബത്തും താബിഉകളൊക്കെ അവർക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും രോഗങ്ങളുണ്ടായാലൊക്കെ ആ രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കാൻ, ശമനം കിട്ടാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷറഫാക്കപ്പെട്ട ശഅ്റ് മുബാറക്ക് മുക്കിയ വെള്ളം കുടിച്ചുകൊണ്ടും അവ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ശമനം തേടിയിരുന്നു എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്ത് നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും മാതൃക, അവർ നമ്മുടെ മാതൃകാ പുരുഷന്മാരാണ്. അവരിൽ നിന്നും ഇതെല്ലാം ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത ഹബീബിൻ്റെ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ശഅ്റ് മുബാറക്ക് അടക്കമുള്ള ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കാൻ, അതുകൊണ്ട് രോഗശമനം തേടാൻ, അതുവഴി മുത്തു ഹബീബിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.